Cherupuzha Shri Ayyappa ക്ഷേത്രത്തിൽ ഭക്തിനിർഭരമായ കലവറ നിറക്കൽ കഴിഞ്ഞതോടെ ഒരാഴ്ചക്കാലത്തെ ആഘോഷമായ മഹോത്സവത്തിനാണ് തുടക്കം കുറിച്ചത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. Cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഭക്തിനിർഭരമായ കലവറ നിറക്കൽ കഴിഞ്ഞതോടെ ഒരാഴ്ചക്കാലത്തെ ആഘോഷമായ മഹോത്സവത്തിനാണ് തുടക്കം കുറിച്ചത്. കൊടിയേറ്റും നഗരപ്രദക്ഷിണവും ആറാട്ടും കഴിഞ്ഞ് 17-ാം തീയതി സമാപിക്കുന്ന മഹോത്സവം cherupuzha ദേശത്തിന് ഏറ്റവും പ്രശസ്തമാകുന്ന ആഘോഷമാണ് പ്രദാനം ചെയ്യുന്നതെന്നും മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ഇവിടുത്തെ മഹോത്സവമെന്നും ക്ഷേത്രം തന്ത്രി മണിയറ പെരിങ്ങോട്ടില്ലത്ത് പത്മനാഭൻ നമ്പൂതിരി പറഞ്ഞു.
10-17 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വലിയ മഹോത്സവമാണ് സത്യത്തിലൂടെ അരങ്ങേറി തുടങ്ങിയിട്ടുള്ളത്. നവംബർ 30-ാം തീയതി തുടങ്ങിയതാണ് ഈ പുളകം ചാർത്തുന്ന ചെറുപുഴക്ക് ഒന്നാകെ രോമാഞ്ചം കൊള്ളിക്കുന്ന മഹോത്സവം. ആദ്യത്തേത് മഹാകുംഭാഭിഷേകത്തോടു കൂടിയുള്ളതായ ധ്വജപ്രതിഷ്ഠാ മഹോത്സവം 6 ദിവസം നീണ്ടു നിന്നത്. ഇതിൻ്റെ മധ്യത്തിൽ തന്നെ തുടങ്ങിയ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഭാഗവത സപ്താഹ യജ്ഞം. മൂന്നാം ഘട്ടമാണ് ഇവിടുത്തെ ഈ വർഷത്തെ അത്യുജ്വലമായ മഹോത്സവം, ധ്വജോത്സവം എന്ന് പറയാം. അതിൻ്റെ മൂന്നാം ഘട്ടത്തിൻ്റെ തിരിതെളിഞ്ഞ ദിവസം, തെളിയുന്ന ദിവസമാണിന്ന്. ആരംഭം ഒരു കലവറ നിറക്കലോട് കൂടിയിട്ടാണ്. അഹോരാത്രം പണിയെടുക്കുന്നവരാണ്. എന്നെ അവരിതിൻ്റെ പാട്രൺ എന്ന ഒരു സ്ഥാനത്ത് ഇരുത്തിയിട്ടുണ്ട്. എന്നാലാവുന്നതും ഞാൻ അവരുടെ കൂടെ നിൽക്കുകയും അതിനെ സഹായിക്കുകയും എല്ലാ നിയന്ത്രണങ്ങൾക്കും അവരുടെ കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം നമുക്ക് കരുത്ത് cherupuzha വാസനാണെന്ന് എടുത്തു പറയാനില്ല. ആ ഭഗവാന്റെതായ കീർത്തിയും അനുഗ്രഹവും ലോകം മുഴുവൻ വ്യാപ്തി പ്രാപിക്കട്ടെ. സജ്ജനങ്ങൾക്ക് എല്ലാ സന്തോഷവും അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ.
അന്നദാനത്തിന് പ്രാധാന്യം നൽകുന്ന മഹോത്സവക്കാലം ഭക്തജനങ്ങൾക്ക് ജാതിമത വ്യത്യാസമില്ലാത്ത കൂട്ടായ്മയുടെ ആഘോഷമാണെന്നും തന്ത്രി പറഞ്ഞു.
ഏറിയാൽ 8-ാം ദിവസം ആറാട്ട്. ഇന്ന് 10 തീയതിയും ഉത്സവം ഒന്നാം ദിവസം എന്ന് പറയുന്നത് ഇന്നാണ്. പ്രധാനപ്പെട്ട ചടങ്ങുകൾ നമുക്ക് കാലത്തും വൈകിട്ടും ഓരോ ശ്രീഭൂതബലിയുണ്ട്. ഇത്രയും ദിവസത്തിനകത്ത് ഒരു ഉത്സവ ബലിയുണ്ട്. അകത്തും പുറത്തും കാണുന്നതായ പരിവാരങ്ങൾ, ബലിക്കല്ലായിട്ട് കാണുന്നതായ പരിവാരങ്ങൾ മുഴുവൻ ഭഗവാന്റേതായ ആജ്ഞാനുവർത്തികളാണ്. അവർക്കൊക്കെ വിളിച്ച് പേര് വിളിച്ച് ചൊല്ലി വിശേഷ ദ്രവ്യങ്ങളോട് കൂടിയിട്ട് വലിയ സപരിവാരം പൂജിച്ച് ബലി നൽകുന്നതാണ് ഉത്സവ ബലി. വളരെ തേജസ്സാർന്നതാണ്, ഐശ്വര്യപൂർണമാണ്. അങ്ങനെയുള്ളതായ ഉത്സവബലി, പള്ളിക്കുറുപ്പ്, ആറാട്ട്, ഇതിനിടയിൽ 5-6 ദിവസം മറ്റോ 6 ദിവസം നൃത്തം, അതുപോലെ ആറാട്ടിന് പോക്കും ഒരു വലിയ ഘോഷയാത്രയാണ്. അതിനു മുന്നേ നമുക്കിവിടെ നാട്ടുവലം വെപ്പ് എന്ന് പറയും, നഗരപ്രദക്ഷിണം, നാട്ടുവലം വെപ്പ്. വീട് വീടാന്തരം ആൾക്കാർ ഗൃഹവും പരിസരവും ഒക്കെ ശുദ്ധീകരിച്ച് നമ്മുടെ മാർക്കറ്റ്, നമ്മുടെ റോഡും വീതികളും അലങ്കരിച്ച് പറവെച്ച് സ്വീകരിച്ച് ആ ഭഗവാന്റേതായ തേജസ് സ്വന്തം കുടുംബങ്ങളിലേക്കും കടകളിലേക്കും സ്വാംശീകരിക്കുന്നതായ ഒരു നല്ല ഭാഗമാണ് ആ നഗരപ്രദക്ഷിണം. പള്ളിക്കുറുപ്പും പള്ളിയുണർത്തലും അത് ഉത്സവത്തിൻ്റെ 8-ാം ദിവസമാണ് വെളുപ്പാങ്കാലത്ത്. അത് വരുന്നത് ഈ ഡിസംബർ 17-നാണ്. കഴിഞ്ഞ് ആറാട്ടുബലി, ആറാട്ടുബലിയോടുകൂടിയാണ് നമ്മുടെ ഇവിടുത്തെ കൊടിയിറക്ക്. വേറെ ചിലയിടത്തൊന്നും എല്ലായിടത്തും കാണുന്ന മാതിരിയിലല്ല, ഒരു പ്രത്യേക സംവിധാനത്തിലാണ് ഇവിടുത്തെ ആറാട്ടുബലിയും ആറാട്ടിന് പോക്കും ഉത്സവത്തിൻ്റെ പരിസമാപ്തിയും പ്രത്യേക രീതിയിലാണ്. ഇവിടുത്തെ പൂർവാചാര്യൻ എൻ്റെ അച്ഛനാണ്, അദ്ദേഹം അത് ചിട്ടപ്പെടുത്തിയത്. അച്ഛൻ 1979 മിഥുനമാസത്തിൽ ഇവിടെ ആ പ്രതിഷ്ഠ ചെയ്തു. ആ കൂട്ടത്തിൽ ഞാൻ ഉണ്ടായിരുന്നു. ചതുർത്ഥത്തിനി അടക്കുക, തുറക്കുക. പ്രതിഷ്ഠാശേഷം 4 ദിവസം ശ്രീലകം അടച്ചിടുകയും 4-ാം ദിവസം തുറന്ന് തൃക്കണി സമർപ്പിച്ച് ഭഗവാനെ കാണുകയും ആ ചൈതന്യത്തെക്കുറിച്ച് വിലയിരുത്തുകയും ആചാര്യൻ ചെയ്യും. അങ്ങനെ ചെയ്തു. ഉടനെ തന്നെ കണ്ണു തുറന്ന് സജ്ജനങ്ങളെയും ഭക്തജനങ്ങളെയും നോക്കുന്നതായ ആ ഭഗവാനെ അച്ഛൻ ആദ്യം ചൊല്ലിക്കേൾപ്പിച്ച മന്ത്രം നമ്മുടെ യജുർവേദമാണ്. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ പൈതൃകം വേദം. അനാദികാലത്ത് തുടങ്ങിയതായ ആ വേദശ്രുതിയാണ് അച്ഛനും അച്ഛൻ്റെ മറ്റ് ശിക്ഷഗണങ്ങളും കൂടെ ഇവിടെ നടത്തിയത്. സാരസ്വതി എന്നു പേരുള്ളതായ ഒരു പുണ്യമെടുക്കൻ വരും, വന്ന് വേദം മുഴുവൻ ജപിച്ച് ആ ഘൃതം ഭഗവാനി ഭക്ഷണത്തിൽ ഭഗവാന്റെതായ നിവേദ്യത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി ഭഗവാനെ നിവേദിക്കുന്നതാണ്. ആ നിവേദ്യച്ചോറും ഭഗവാൻ ഇവിടെ എല്ലാ അന്നത്തെ ആ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി സജ്ജനങ്ങളിലേക്ക് ലയിപ്പിക്കാൻ ഞാൻ ഉത്സാഹിക്കുന്നതാണ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.